Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ തൻ്റെ കുഞ്ഞിനെ തനിക്ക് നഷ്ടപ്പെടുമെന്നുള്ള പേടിയിൽ ഇങ്ങനെ നളിനിയോട് സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. പിന്നെ ഇന്ദീവരത്തിലെ തിരക്കോട് തിരക്കാ. പിങ്കി വിളക്ക് തുടയ്ക്കുന്നു, ലക്ഷ്മി പൂജാമുറി റെഡിയാക്കുന്നു, മഹേശ്വരനോടെല്ലാം കഴുകി വൃത്തിയാക്കുന്നു. ഭയങ്കര തിരക്ക്. ഈ സമയത്ത് ലക്ഷ്മി ഓടി വന്ന്, പിങ്കി മോളെ എല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചോളണം കേട്ടോ, ഒന്നിനൊരു കുറവുണ്ടാവല്ലേ എന്ന് പറഞ്ഞു ലക്ഷ്മി അവിടെ നിന്ന് ഓടുക. ഈ സമയത്ത് ഇവരുടെ വെപ്രാളം ആദ്യം ഇതെല്ലാം കാണുമ്പോൾ മോഹിനി ഇങ്ങനെ നിൽക്കുക. ഓ, മാറി നിന്ന് ചിലപ്പോൾ ഞാൻ ഔട്ടാകും, ഒരു ഷോ നടത്തിയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇവരുടെ അടുത്തേക്ക് ചെല്ലുക. ശ്ശേ, എന്താ ഇത്, നിങ്ങളെല്ലാവരും കൂടി ഇവിടെ തൂത്തും തുടച്ചും ഇങ്ങനെ നിൽക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് ചെന്നു. ഒരു ചടങ്ങ് നടക്കാൻ പോവല്ലേ, അതിൻ്റെതായ സീരിയസ്നെസ് വേണ്ടേ, എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ കിടക്കണോ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഇത്. അപ്പോൾ ഇവിടെ ഇപ്പം എല്ലാവരും ഓരോന്ന് ചെയ്യല്ലേ, ഇതിനപ്പുറം വേറെ എന്താ ഇനി ഇവിടെ ചെയ്യാനുള്ളതെന്ന് ചോദിച്ചുകൊണ്ട് അന്നേരം ലക്ഷ്മി വന്നു. ഗൗരി വരുമ്പോൾ വെറുതെ ഇവിടെ നിന്നാ മതിയോ, ആരതി ഒഴിയണ്ടേ എന്നൊക്കെ ചോദിച്ചു. അതിനുള്ള താലമൊക്കെ എടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ താലം അത് പിന്നെ ഇല്ലല്ലേ, വിളക്ക് കൊളുത്തണം, തിരിയിട്ട് കത്തിച്ച്, നിങ്ങൾക്കെന്താ അതൊന്നും അറിയില്ലേ എന്നൊക്കെ മോഹിനി ചോദിക്കുക. അതിവിടെ കരുതിയിട്ടുണ്ടെന്ന് പിങ്കി അന്നേരം പറഞ്ഞു. ഓ ഭാഗ്യം, അതെങ്കിലും ചെയ്തല്ലോ. അല്ല മധുരമൊക്കെ കൊടുക്കണ്ടേ, പായസം ഉണ്ടാക്കിയോ? അയ്യോ പായസം എന്നൊക്കെ പറഞ്ഞ ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നലെ തയ്യാറാക്കിയത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു പിങ്കി. ആ പിന്നെന്താ കുഴപ്പം, അതെ ഫ്രിഡ്ജിലിരുന്നിട്ട് എന്തിനാ, കപ്പിൽ കൊടുക്കണ്ടേ, പായസം കുടിച്ച് കഷ്ണങ്ങളാക്കി എന്താ ട്രെയിൽ കൊടുക്കണോന്നൊക്കെ മോഹിനി ചോദിച്ചു. അല്ല അതിപ്പോ പുറത്ത് വെച്ച് തണുപ്പ് മാറ്റി ചൂടാക്കി എടുക്കത്തില്ലേ എന്ന് പിങ്കി ചോദിച്ചു. അയ്യോ ഇതൊക്കെ ഇനി എന്ത് ചെയ്യാനാ ഈശ്വരാ, എല്ലായിടത്തും എൻ്റെ കൈ എത്തണമെന്ന് പറഞ്ഞാ എന്തൊരു കഷ്ടം ഇത്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി അങ്ങോട്ടേക്ക് ഒരു ഓട്ടം. അപ്പൊ മോഹിനി ഓടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ലക്ഷ്മി അന്തം വിട്ട്, അല്ല ഈ മോഹിനിക്ക് ഇതെന്താ പറ്റിയേ, കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ എന്തെങ്കിലും മനസ്സിൽ കാണാതെ ഒന്നും ചെയ്യില്ല മോഹിനിയെന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ ഇങ്ങനെ പറഞ്ഞു. പിങ്കി ഇരുന്ന് ആലോചിക്കാം. പറഞ്ഞു തീർന്നില്ല, കൊച്ചിനെയും കൊണ്ട് ഗൗതം വീട്ടിലേക്ക് വന്നു. അപ്പോൾ പിറകെ നന്ദയും ഉണ്ട്. അങ്ങനെ അവർ വന്ന സമയത്ത് ഇവരെല്ലാവരും ആരതി തട്ടും അതുപോലെ നിലവിളക്കൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. അങ്ങനെ ചെന്നപ്പോൾ നന്ദൂട്ടനെ കണ്ടു. നന്ദു, നീ ഞങ്ങളെ നോക്കിയിരിക്കായിരുന്നു എന്ന് ചോദിച്ചു ഗൗരി നന്ദുവിനോട്. അപ്പോൾ ഇന്ന് നീ ഭയങ്കര സുന്ദരിയാണല്ലോ, നല്ല ഉടുപ്പാന്ന് പറയുമ്പോൾ ഇത് പപ്പ കൊണ്ടുവന്നതാണെന്ന കാര്യം ഗൗരിക്കുട്ടി പറഞ്ഞു. അപ്പോൾ നന്ദൂട്ടൻ പപ്പയെ ഒന്ന് നോക്കി. നമ്മുടെ നന്ദയും ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ബാ ഗൗരി, നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് നന്ദൂട്ടൻ വിളിക്കുമ്പം അങ്ങനെ വെറുതെ ഒന്നും അകത്തേക്ക് കയറി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു ലക്ഷ്മി കൊച്ചിനോട്. അതെന്താ ഗൗരി മോളെ, നമ്മൾ ഈ കുടുംബത്തിലേക്ക് സ്വീകരിക്കാൻ പോവാ, ഒരു കുടുംബാംഗമായിട്ട് സ്വീകരിക്കുകയാണെന്ന കാര്യം ലക്ഷ്മി കൊച്ചിനോട് പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ കേട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ഹാപ്പിയായിട്ട് അപ്പുറം മാറി നിൽപ്പുണ്ട്. അതെ, ഈ വീട്ടിലെ കൊച്ചു മോളായിട്ടെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോഴത്തേക്കും പിങ്കി ആണെങ്കിൽ ഒരു ചെറു പുഞ്ചിരിയോടെ ഇറങ്ങി വരുവാട്ടോ. പിങ്കി അങ്ങനെ ചെറു പുഞ്ചിരിയോടെ ഇറങ്ങി വരുന്ന പിങ്കിയെ കണ്ടപ്പോൾ നമ്മുടെ നന്ദ ഒരുപാട് സന്തോഷത്തോടെ പിങ്കിയെ നോക്കി ചിരിച്ചു. അപ്പോൾ നിങ്ങളിനി എന്തൊക്കെ ചെയ്താലാ ഗൗരിക്ക് അകത്ത് കയറാൻ പറ്റുക എന്ന് നമ്മുടെ നന്ദോട്ടൻ ചോദിക്കുമ്പം, മോനെ ആദ്യം ഈ ആരതി ഒഴിയും, പിന്നെ മഞ്ഞൾ വെള്ളം ഒഴിച്ച് കാല് കഴുകും, ആ വെള്ളം നിലത്തൊഴിക്കും, അതിൽ ചവിട്ടി പിന്നെ നിലവിളക്കും പിടിച്ചു വേണം ഗൗരിമോള് ഈ തറവാട്ടിലേക്ക് കയറി വരാൻ. അപ്പോഴാണ് ഗൗരിമോൾ ഈ കുടുംബത്തിലെ കുടുംബാംഗമാവുന്നതെന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു. പിന്നെ ഇവര് ഇന്ന് മോള് ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമായി മാറുകയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ മഹേശ്വരൻ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുക, അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ബാക്കിയുള്ളവർക്ക് അവരവരുടെ ജോലികൾക്ക് പോകാമല്ലോ എന്ന് ഈ നമ്മുടെ മഹേശ്വരൻ്റെ അനിയൻ ജഗന്നാഥൻ അങ്ങ് പറഞ്ഞു. ഈ സമയം വേഗം നാവട്ടെ വേഗം നാവട്ടെ ജഗ, ചടങ്ങുകൾ നടക്കട്ടെ, ലക്ഷ്മി ചെയ്യ എന്ന് പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ പിന്നെ ലക്ഷ്മി ആരതി ഒഴിയുന്നു. അതിനുശേഷം മറ്റു ചടങ്ങുകളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അത് കഴിഞ്ഞപ്പോൾ മോഹിനി നിലവിളക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മോഹിനിയെ കൊണ്ട് നിലവിളക്ക് കൊടുപ്പിച്ചു. അതിനുശേഷം പിന്നെ കാല് മഞ്ഞൾ ഒഴിച്ച് കഴുകുന്നു. എന്നിട്ട് പിന്നെ കൊച്ചിനെ അകത്തേക്ക് മഞ്ഞൾ വെള്ളത്തിൽ ചവിട്ടി അകത്തേക്ക് കയറ്റുന്നു. അങ്ങനെ നമ്മുടെ ഗൗരിക്കുട്ടി വീട്ടിലേക്ക് കയറാൻ ഇങ്ങനെ നിൽക്കുക. കയറാൻ നോക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് കുഞ്ഞുമായിട്ട് അകത്തേക്ക് പോവുക കേട്ടോ. ആ സമയം കുഞ്ഞ് തിരിഞ്ഞു നിന്നു. ഈ നിലവിളക്കും പിടിച്ച് തിരിഞ്ഞു നിൽക്കുക. അതായത് നമ്മുടെ നന്ദ കയറാൻ നോക്കിയപ്പോഴത്തേക്കും ആ മഞ്ഞൾ വെള്ളം നിലത്ത് മറിഞ്ഞു വീണു. അപ്പോൾ ആ ശബ്ദം കേട്ട് എല്ലാവരും നോക്കിയത്. പെട്ടെന്ന് സോറി, അത് ഞാൻ പോകുന്നത് തിരക്കിൽ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞത്. ഗൗതത്തിൻ്റെ കാല് തട്ടി നന്ദയുടെ ദേഹത്തേക്ക് ആ മഞ്ഞൾ വെള്ളം വീണത്. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. എല്ലാവരും നോക്കി നിൽക്കുമ്പം അമ്മയുടെ കാലിലും മഞ്ഞൾ വെള്ളം വീണല്ലോ എന്ന് ഗൗരിക്കുട്ടി അങ്ങനെ അങ്ങ് പറഞ്ഞു. പിങ്കിയുടെ ചങ്കിലൊരാളല്. അപ്പോൾ ലക്ഷ്മിയൊക്കെ ഇങ്ങനെ എന്താ പെട്ട് നോക്കാം, എന്നെപ്പോലെ അമ്മയും ഈ വീട്ടിലെ അംഗമായി മഹാലക്ഷ്മിയായി അല്ലേ എന്ന് ഗൗരിക്കുട്ടി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ എല്ലാവരെയും. അതുപോലെ അന്നേരം ലക്ഷ്മിയുടെ മുഖത്താണെങ്കിൽ ഭയങ്കര പുഞ്ചിരി വിടരുന്നു. ഗൗതമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇഷ്ടമല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഇനി എന്തായാലും സമയം കളയണ്ട, എല്ലാവരും കയറി പോരെ, നന്ദ കയറി പോരെന്ന് അച്ഛൻ പറഞ്ഞു. നമ്മുടെ നന്ദയും അകത്തേക്ക് കയറും. അപ്പോഴേക്കും പിങ്കി ആകെ അങ്കലാപ്പ് കയറി അവിടെ നിൽക്കുക. പിങ്കി വെളിയിലായി എന്ന് പിങ്കിക്ക് ബോധ്യമായി. അത് കഴിഞ്ഞ് പിന്നെ അകത്ത് കയറി ചെന്ന് കൊച്ചിന് മാല കൊടുക്കാനായിട്ട് ലക്ഷ്മി എടുത്തിട്ട് മഹേശ്വരനെ കാണിക്കും, ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ മഹേട്ടാന്നും പറഞ്ഞു. അപ്പൊ ഇത് കണ്ടപ്പോൾ മഹേശ്വരന് ഇഷ്ടമായി. ആ അസലായിട്ടുണ്ട്, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ല ഇതെന്താ നീ ഇപ്പം എടുക്കാൻ കാരണം എന്താന്ന് ചോദിച്ചപ്പോൾ ഇന്നൊരു ചടങ്ങൊക്കെ ഇവിടെ നടക്കാൻ പോവുമല്ലേ എന്ന് ചോദിച്ചപ്പം ഓഹോ ഹോ ഹോ ഞാനത് വിട്ടുപോയി. അപ്പൊ ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കണമല്ലോ അല്ലേ നമ്മുടെ ഗൗരിമോൾക്ക്, ആ അതിനു വേണ്ടിയായതല്ലേ എന്ന് ചോദിക്കുമ്പം ഗൗരിക്കല്ല, ഇത് നന്ദയ്ക്കുള്ള സമ്മാനമാണെന്ന് ലക്ഷ്മി മനസ്സിൽ പറയുക. ഗൗതമന്റെ മകളെ മിടുക്കിയായി ഇത്രയും കാലം വളർത്തിയതിനുള്ള സമ്മാനമാണെന്ന് ലക്ഷ്മി മനസ്സിൽ പറയുമ്പം, അല്ല ലക്ഷ്മി എടി ഇതൊരിത്തിരി വലുതാണല്ലോ, ഇത് നമ്മുടെ ഗൗരിമോൾക്ക് പാകമാവില്ലല്ലോ എന്ന് മഹേശ്വരൻ ചോദിക്കുമ്പം ഗൗരിക്കിത് ചേരില്ലെങ്കിൽ അത് ഗൗരിയുടെ അമ്മ ഉപയോഗിച്ചോട്ടെ എന്ന് ലക്ഷ്മി പറഞ്ഞു. ആ ഓ മനസ്സിലായി മനസ്സിലായി, നീ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നന്ദയ്ക്കാണല്ലേ എന്ന് മഹേശ്വരൻ ചോദിച്ചു. നേരിട്ട് കൊടുത്താൽ സ്വീകരിച്ചില്ലെങ്കിലോ എന്ന് കരുതി പരോക്ഷമായി കൊടുക്കുന്നു അല്ലേ, കുഴപ്പമില്ല എന്ന് പറയുമ്പം മഹേട്ടാ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതെ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു തോന്നലുണ്ട് മഹിയേട്ടാ. എന്താ? നമ്മൾ ഈ നന്ദമോളോട് കാണിക്കുന്നത് ഒരു വലിയ അനീതിയല്ലേ എന്ന് ലക്ഷ്മി ചോദിക്കുക. അപ്പൊ എന്താ അനീതിയാടി എന്ന് മഹേശ്വരൻ ചോദിച്ചു. അത് പിന്നെ ഗൗതം അടക്കം പലരും ഒരു മത്സരബുദ്ധിയോടെയാണ് നന്ദമോളോട് പെരുമാറുന്നതെന്നും അവളെ തോൽപ്പിച്ചാൽ മാത്രമാണ് അവർക്കൊക്കെ സന്തോഷം എന്നുള്ളൊരു ഭാവം ഉണ്ടാവുന്നതെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇതെല്ലാം പറയുമ്പം ഓരോ മനുഷ്യന്റെ പെരുമാറ്റത്തിലും ഓരോരോ കാരണങ്ങളുണ്ടല്ലോ ലക്ഷ്മി. അപ്പൊ എന്ത് കാരണമാ മഹിയേട്ടാ? ഗൗതം മോന്റെ മകനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടല്ലേ ആ നന്ദമോള് ശാന്തിപുരത്ത് നിന്ന് ഇവിടെ വരെ വന്നത്? ആഴ്ച എത്ര കഴിഞ്ഞു എന്നറിയാവോ നന്ദമോള് ഇവിടെ വീടെടുത്ത് താമസിക്കാൻ തുടങ്ങിയിട്ട്? പിന്നെ എല്ലായ്പ്പോഴും അവളെ ഗൗതം മോനെ സഹായിച്ചിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുക ലക്ഷ്മി. പിങ്കി മോള് ഭാര്യയാണെന്ന് വിശ്വസിച്ച നന്ദമോള് നിൽക്കുന്നത് അല്ലേ? എന്നിട്ടും ആ പിങ്കി മോളോട് പോലും എത്ര സൗമ്യതയോടുകൂടിയാണ് നന്ദ പെരുമാറുന്നതെന്നുള്ള കാര്യമൊക്കെ ലക്ഷ്മി മഹേശ്വരനോട് ചോദിക്കുക. ആ പക്ഷേ അവൾക്ക് മാത്രം ആ ഒരു മര്യാദയും പരിഗണനയും ഒന്നും ആരും കൊടുക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ, ഹാ നീ ചെല്ല്, നീ നോക്ക്, അതിനൊക്കെ ഒരു കാരണം കൂടി ഉണ്ടെന്ന് നിനക്ക് അറിയില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നോക്കുക, എന്ത് കാരണമാണ് എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഇതുവരെ മാഞ്ഞു പോകാത്തൊരു മുഖമുണ്ടെന്നുള്ള കാര്യം മഹേശ്വരൻ ഇങ്ങനെ പറയുക, നമ്മുടെ അഭിമോന്റെ മുഖം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ള കാര്യം മഹേശ്വരൻ ഇങ്ങനെ പറയുക. ഇന്ദീവരത്തിൽ അവനെ നഷ്ടപ്പെടുത്തിയത് നന്ദയാണെന്നും ഇനി എത്ര കാലം കഴിഞ്ഞാലും അതിൻ്റെ വിഷമവും വേദനയൊന്നും ഇവിടെ ആർക്കും മറക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം മഹേശ്വരൻ പറയണു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു സാഹചര്യം വരുമ്പം നന്ദയെ തിരിഞ്ഞു കുത്തുക തന്നെ ചെയ്യുമെന്ന കാര്യവും പറഞ്ഞ് ഇനിയിപ്പോ ആ കുത്തുവാക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്ന കാര്യം പറയണു ഈ മഹേശ്വരനെ. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ നോക്കി നിൽക്കുക. നന്ദ, നമ്മുടെ അഭിമോനെ ഇന്ദീവരത്തിന് തിരിച്ചു നൽകണമെന്നുള്ള കാര്യങ്ങൾ മഹേശ്വരൻ പറയുമ്പോൾ നെഞ്ചിൽ കയ്യും പിടിച്ച് ഇങ്ങനെ ഭയങ്കര കരച്ചിൽ ഒതുക്കിയായിട്ട് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. പറ്റുമോ അവൾക്കതിന് കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാനില്ല ലക്ഷ്മിക്ക്. അപ്പോൾ ആ തിരസ്കാരത്തിന്റെ വേദന അത് നടക്കാത്തിടത്തോളം കാലം നന്ദ അനുഭവിക്കേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ അവിടെ നിന്ന് പോയി. ലക്ഷ്മിയാണെ ആ മാലയും പിടിച്ച് അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ ഗൗരിയും നന്ദൂട്ടനും കൂടെ സംസാരിക്കുക, നിനക്ക് ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി തരാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് എല്ലാവരെയും അറിയാമല്ലോ, ഞാൻ ഈ വീട്ടിൽ വന്നിട്ടുള്ളതല്ലേന്ന് ചോദിച്ചു. അന്ന് നീ എൻ്റെ ഫ്രണ്ടല്ലായിരുന്നോ, അതുപോലെയല്ലല്ലോ ഇപ്പം, വാ നിനക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് നന്ദൂട്ടൻ ഗൗരിയെ കൂട്ടിക്കൊണ്ട് എല്ലാവരുടെ അടുത്തേക്ക് ചെന്നു. അതെ പപ്പ, പപ്പ ഇവിടെയുള്ളവരൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ നമ്മുടെ ഗൗരിക്കെന്ന് ചോദിച്ചപ്പോൾ ഓ എന്ന് പറഞ്ഞ് ജഗന്നാഥനും മോഹിനിയും കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുക. പിന്നെ പരിചയപ്പെടുത്തി കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിന്നെ നമ്മുടെ നന്ദ അതുവഴി വന്ന് ഇവർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ കേൾക്കുക കേട്ടോ. പിന്നെ ഗൗതം എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു ഗൗരിക്കുട്ടിക്ക്. അപ്പോഴേക്കും പിങ്കി പുറത്തുനിന്ന് കയറി വന്നു. പിന്നെ നമ്മുടെ ഗൗരി എല്ലാവരുടെ അനുഗ്രഹമൊക്കെ മേടിച്ചിങ്ങനെ നിൽക്കുക. ഗൗതം ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ അങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മോഹിനിയും ജഗന്നാഥനും കൂടെ വന്നിട്ട് അതെന്താ സ്വന്തം അച്ഛനെയും അച്ഛമ്മയും മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു വന്നു. അപ്പൊ ഇത് ചെറിയച്ഛനും ചെറിയമ്മയാണെന്നൊക്കെ പറഞ്ഞു. ഇത് ചെറിയ മുത്തച്ഛൻ ചെറിയ മുത്തശ്ശി അങ്ങനെ ഓരോന്നെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ പിങ്കി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഇതാരാണെന്ന് മനസ്സിലായോ ഗൗരിക്കുട്ടിക്കെന്ന് പവിത്ര ചോദിച്ചപ്പോൾ ഇത് പിങ്കി ആൻറ്റി അല്ലേ എന്ന് ചോദിച്ചു. നന്ദുവിൻ്റെ അമ്മയല്ലേ, എനിക്കറിയാവല്ലോ എന്ന് നമ്മുടെ ഗൗരി. ആ അതെ, നന്ദുവിൻ്റെ പപ്പ ഗൗരിയുടെ പപ്പയായ സ്ഥിതിക്ക് ദേ ഇനി മുതൽ ഇതാ മോളുടെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും കൊച്ചിങ്ങനെ നോക്കുക കേട്ടോ. അടുത്ത ഓരോ വിഷയങ്ങൾ മോഹിനി എടുത്തിട്ടുകൊണ്ടേ ഇരിക്കുവാണേ. അപ്പം എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ വിളിക്ക് അമ്മയെന്ന് വിളിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗൗരിയെ കൊണ്ട് വിളിപ്പിക്കാൻ നോക്കുക മോഹിനി. ആ സമയത്ത് ഭയങ്കര കലിപ്പ്, ഭയങ്കര ദേഷ്യം. ആ സമയത്ത് പറഞ്ഞു കൊടുക്ക് ഗൗതം, രണ്ട് മക്കളും നിന്റേതാണെങ്കിൽ അവരെ നിന്റെ ഭാര്യയെ തന്നെയാണ് അമ്മയെന്ന് വിളിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊരു നാണക്കേടാ, വിളിക്കു കൊച്ചെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മോഹിനി പറഞ്ഞപ്പം ഇതെൻ്റെ അമ്മയല്ല, ഞാൻ വിളിക്കില്ല, എൻ്റെ അമ്മ ദേ അതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയെ കാണിച്ചു കൊടുത്തു. അപ്പൊ നന്ദയെ കാണിച്ചു കൊച്ചിങ്ങനെ മോഹിനിയുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുമ്പോൾ പിങ്കിയും എല്ലാവരും ഇങ്ങനെ കുഞ്ഞിനെ തന്നെ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ലക്ഷ്മിയൊക്കെ അന്നേരം ഇങ്ങനെ ഭയങ്കര ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം ഇത് ആൻറ്റിയാ, ഞാൻ ആൻറ്റിന്നേ വിളിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഗൗരി അങ്ങനെ അങ്ങ് പറഞ്ഞു. അപ്പൊ പിങ്കി ഇങ്ങനെ ഒരു വല്ലാത്തൊരു അപമാനിക്കപ്പെട്ട ഒരു സ്ഥിതിയിൽ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ മഹേശ്വരനും ലക്ഷ്മിയും ഇവരാരും ഒന്നും പറഞ്ഞില്ല, നമ്മുടെ നന്ദയും ഒന്നും പറയുന്നില്ലേ. അപ്പോൾ പവിത്രയും എല്ലാവരും ഇങ്ങനെ പിങ്കിയെ ഒരു ദയനീയമായിട്ട് നോക്കി നിൽക്കുമ്പോൾ മോഹിനിക്ക് ഇത്രയും വലിയ തിരിച്ചടി കിട്ടുമെന്ന് മോഹിനി പ്രതീക്ഷിച്ചില്ല. മോഹിനി വലിയ ആള് കളിച്ച് എന്നിട്ട് പിങ്കിയുടെ നേരെ കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണിറുക്കി ഇങ്ങനെ കാണിക്കുക. ഈ സമയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് പിങ്കി ഇങ്ങനെ വിളിച്ചു. എന്നിട്ട് പിങ്കിയെ നൈസായിട്ട് അവിടെ നിന്ന് കൊണ്ടുപോവുക അടുത്ത ഏഷണി നുണയും പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഈ പിങ്കി ചോദിച്ചു, എന്തിനാ എന്നെ വിളിച്ചതെന്ന്. ഇപ്പം തന്നെ നീ നടന്നതൊക്കെ കണ്ടില്ലേ, വളർന്നു വലുതായി വരുന്ന ഗൗതത്തിൻ്റെ മകൾ നിന്നെ അംഗീകരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? അതിൻ്റെ അർത്ഥം താമസിയാതെ ഗൗതവും നിന്നെ കൈയൊഴിയുന്നാണ്. ദേ നന്ദ നിന്റെ സ്ഥാനത്ത് കയറിയിരിക്കുമെന്ന് പറഞ്ഞപ്പം അതിന് നന്ദുവിൻ്റെ അമ്മ ഞാനല്ലേ, ആ സ്ഥാനത്ത് വേറെ ആർക്കും കയറി ഇരിക്കാനും പറ്റില്ലല്ലോ എന്ന് പിങ്കി പറഞ്ഞപ്പം നന്ദുവിൻ്റെ അച്ഛൻ ഗൗതമല്ലേ, അതുപോലെ തന്നെയാണ് നീയും. പക്ഷേ ഗൗരിയുടെ തട്ട് അത് താണ് തന്നെ ഇരിക്കും. കാരണം അവള് ഗൗതമന്റെയും നന്ദയുടെയും മകള് തന്നെയാ, അത് നീ മറന്നു പോകരുതെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി പിങ്കിയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച് കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ.
ഇവരെ തമ്മിൽ തല്ലിക്കാനായിട്ട്. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ നന്ദ മഞ്ഞളിൽ ചവിട്ടിയ കാര്യങ്ങളും അതുപോലെ നടന്ന കാര്യങ്ങളെല്ലാം ആലോചിക്കുക. പിങ്കി ആ മഞ്ഞളൊക്കെ തൂത്ത് തുടച്ചുകൊണ്ട് അവിടെ ഇരിക്കുക. ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്ക് ലക്ഷ്മി വന്നു. പിങ്കി മോളെ, നീ എന്ത് ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഇത് ഞാൻ തുടക്കിയല്ലേ എന്ന് പിങ്കി ചോദിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും അകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ മാത്രം ഇവിടെ ഒന്ന് ജോലി ചെയ്യുന്നോ മോളെ, ഇത് ജോലിക്കാരെ വിളിച്ച് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു. ഇനി ജോലിക്കാരുടെ വായിലിരിക്കുന്നതും കൂടി ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പിങ്കി പറഞ്ഞു ലക്ഷ്മിയോട്. അപ്പൊ പിങ്കി നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ, അപ്പൊ ഞാൻ ഈ വീട്ടിൽ ആരാ അമ്മേന്ന് പിങ്കി ചോദിച്ചു. മോളെ, അത് നീ ഗൗതമന്റെ ഭാര്യ അത് നന്ദയല്ലേ എന്ന് ചോദിച്ചു പിങ്കി. അവരുടെ ഡിവോഴ്സ് നടന്നിട്ടൊന്നും ഇല്ലല്ലോ. ഉവ്വോ, ഗൗതമന്റെ കുഞ്ഞ് ഗൗരിയ, അവളുടെ അമ്മയാണ് നന്ദ. ഗൗരിയെ ഇവിടെ ഗൗതമന്റെ മകളായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു. താമസിയാതെ മകളുടെ അമ്മയിലേക്കും ഭാര്യ എന്ന അംഗീകാരം തേടി വരില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. പിന്നെ അപ്പൊ പിന്നെ ഞാനിവിടെ ആരും അല്ലാതായി മാറില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് പിങ്കി ഒരു ജോലിക്കാരിയുടെ നിലയിലെങ്കിലും ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പണികളൊക്കെ ഞാൻ പഠിച്ചിരിക്കണ്ടേ എന്നൊക്കെ പിങ്കി ചോദിച്ചു കേട്ടോ. അത് കേട്ടപ്പോൾ മോളെ പിങ്കി, നീ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങള്. അപ്പോൾ അതെ, ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നും അല്ല നടക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ജോലിക്കാരിയെ പറഞ്ഞു വിട്ടാ ആ സ്ഥാനത്തെങ്കിലും എനിക്കിവിടെ നിൽക്കാം. ഇല്ലെങ്കിൽ ജോലിക്കാരിയിലും താഴ്ന്നവളായി ഞാൻ ഇവിടെ നിൽക്കേണ്ടി വരുമെന്ന് എനിക്കറിയാമെന്നൊക്കെ പിങ്കി പറയുമ്പോൾ മോളെ നീ ഇങ്ങനെയൊന്നും പറയരുത്. അതെ, ഞാൻ ചൂലിങ്ങെടുത്തേ, ഞാൻ തൂത്തോളാമെന്ന് പറഞ്ഞ് ലക്ഷ്മി തട്ടിപ്പറിച്ച് മേടിക്കുമ്പം കൊടുക്കുന്നില്ല പിങ്കി. ഭയങ്കര കലിപ്പിൽ നിൽക്കും. നോക്ക്, ആരൊക്കെ ഇവിടെ വരുന്നു പോകുന്നു അതൊന്നും നീ നോക്കേണ്ട കാര്യമില്ല. നിനക്ക് ഈ വീട്ടിലൊരു സ്ഥാനം അത് എന്നും ഉണ്ടാകുമെന്ന് നമ്മുടെ ലക്ഷ്മി പിങ്കിയോട് പറയുക. അതൊരിക്കലും മാറാനും പോകുന്നില്ല എന്ന് ലക്ഷ്മി പറഞ്ഞ് നിനക്ക് കാര്യങ്ങൾ മനസ്സിലായോ എന്ന് ചോദിച്ചു. പിങ്കി അന്നേരം നിറകണ്ണുകളോടുകൂടി ഇങ്ങനെ ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.